ഇങ്ങനെ നമ്മളെ സംഭവം അതാ ഒരു പ്ലേറ്റ് നിറച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമ്മളെ വീട്ടിലിടയ്ക്കൊക്കെ ചിക്കൻ വാങ്ങൂലേ, അപ്പോൾ ആ ചിക്കനിന്ന് കുറച്ച് എല്ലില്ലാത്ത കഷ്ണങ്ങൾ മാറ്റി വയ്ക്കുക. അങ്ങനെ മാറ്റി വെച്ചാലേ നമുക്ക് വൈകുന്നേരം നല്ലൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കട്ടോ. അപ്പം ഞാൻ അതാ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട് എല്ലില്ലാത്തത്. ഇത് ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് പുഴുങ്ങി വെച്ചതാണേ. അപ്പം ഇതിവിടെ നിന്നോട്ടെ, ഇത് മാത്രം പോരട്ടോ, വേറെ ഐറ്റംസ് കാണിച്ചു തരാം. വലിയ ഉള്ളിയുണ്ട്, കിഴങ്ങുണ്ട് കേട്ടോ. ഇതിനെ നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പം അതാ കിഴങ്ങിനെ ഇങ്ങനെ എടുത്തിട്ട് അരിയാം. ആദ്യം ഇങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. കിഴങ്ങിതാ ഉള്ളി അരിയാണേ. ഉള്ളി ഇതേപോലെ നീളത്തിൽ. ഉള്ളി ഇതാ അരിഞ്ഞു വെച്ചത് കിഴങ്ങിലേക്ക് അങ്ങോട്ട് ഇട്ടെടുക്കാം. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുനു കുനു കുനായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. ഉള്ളിൻ്റെ മുകളിലേക്ക് ഇട്ടെടുക്കാം. നാടൻ കറിവേപ്പിലയും മല്ലിച്ചപ്പും അരിഞ്ഞങ്ങോട്ട് ചേർക്കട്ടെ. അപ്പോൾ അതൊക്കെ ആയില്ലേ. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കനെ ചേർക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിത്തെ വലുതൊക്കെ നമുക്കൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ദാ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് പുഴുങ്ങി വെച്ചിട്ടുള്ള ചിക്കൻ അരിഞ്ഞതും കൂടി ചേർക്കുകയാണേ. ഇനി നമ്മളിതാ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിക്ക് ഫസ്റ്റ് തന്നെ കടലപ്പൊടിയാണ് ചേർക്കണത്. ഞാൻ 1 കപ്പ് കടലപ്പൊടിയായിട്ട് ചേർത്തത്. ഇനി നമുക്ക് കുഴച്ച് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർക്കാം. ബാക്കി പൊടി ചേർക്കണേ. 2 സ്പൂണ് മൈദപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ക്രിസ്പിന് വേണ്ടിയിട്ട് 2 സ്പൂൺ തന്നെ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളർ ഉണ്ടായിക്കോട്ടെ അല്ലേ. അപ്പോൾ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി ഇതാ ഞാനൊരു 1/2 സ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കനിലേക്ക് നല്ലൊരു ഫ്ലേവറിന് ചിക്കൻ മസാല അടിപൊളിയാട്ടോ. അപ്പം ഞാൻ 2 സ്പൂണ് ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടി ചേർത്തെടുക്കാട്ടോ. 1/2 സ്പൂൺ ഇഞ്ചി ചതച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മറക്കാതെ അതും കൂടി ചേർക്കണേ. ഇനിയിപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ചേർത്തിട്ടുള്ള ചേരുവകൾ എല്ലാ ഭാഗത്തേക്കും ഇങ്ങോട്ട് ആവട്ടെ കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി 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 കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കിയെടുത്തില്ല നമ്മൾ. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കണ്ടേ. അപ്പോൾ വെള്ളത്തിനായിട്ട് ഞാനിതാ നമ്മളെ ചിക്കൻ വേവിച്ചെടുത്ത് മാറ്റി വെക്കൂലേ, ആ വെള്ളമായിട്ടെടുത്തേ അത് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഇളക്കാം. നന്നായിട്ടൊന്നും കൂടി ഇങ്ങനെ കൈ കൊണ്ട് ഇളക്കി കൊടുക്കണേ, അപ്പോഴനമുക്ക് ആ ഒരു പാകം കിട്ടുള്ളൂ. ഈ ഒരു വിഭവം നോമ്പറക്കുമ്പോഴൊക്കെ ഉണ്ടാക്കിയാൽ അടിപൊളിയാവും കേട്ടോ. നോമ്പില്ലാത്തവർക്കും കഴിക്കാം കേട്ടോ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഒരു നോമ്പ് സീസൺ ആണല്ലോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാണേ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കണം, എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഞാൻ അതാ കുഴച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പരുവം കാണിച്ചു തരാം. ഇങ്ങനെ എടുക്കുമ്പോഴേ ഇങ്ങനെ ഇങ്ങനെ ഉണ്ട പിടിക്കാൻ കിട്ടുന്ന ഒരു രീതിയിലാവണേ. കണ്ടോ, അപ്പം നല്ലോണം ഒട്ടിപ്പിടിക്കണില്ലേ, നമ്മളിതിൽ ചേർത്ത ചേരുവകളൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കണില്ലേ, ആ രീതിയിലാവണേ. അപ്പം ഞാൻ 2 സ്പൂണ് കടലപ്പൊടിയും കൂടി ചേർത്തിരുന്നു കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ എടുക്കുക, കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി. ഷേപ്പൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് തീയൊക്കെ കത്തിച്ച് വേഗം ഉണ്ടാക്കിയെടുക്കണ്ടേ. തീ കത്തിച്ചു, ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. വെളിച്ചെണ്ണ ഇനി നന്നായിട്ടാണ് ചൂടായിക്കോട്ടെ. ഇനി നമുക്കിതൊന്ന് കുറച്ചെടുക്കാം. നമ്മൾ വിചാരിച്ച പോലെ ഇങ്ങനെ ഇങ്ങോട്ട് ആക്കിയതിന് ശേഷം നല്ല തിളച്ച് നിൽക്കുന്ന വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊരു ഭാഗം ഇങ്ങോട്ട് മൊരിയട്ടെ, എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോഴേ കുറച്ച് സമയമായി ഞാൻ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് പതച്ച് വരാൻ കാരണം എന്താ അറിയോ, ഞാൻ വെളിച്ചെണ്ണ കുപ്പിയിൽ ഇത്തിരി ഓയിലുണ്ടായിരുന്നേ. അപ്പം ഇനി അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ കുപ്പിക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു വെച്ചു. അപ്പോൾ ഒരു ലേശം ഓയിലിൻ്റെ അംശം ഇതിലുള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ പതഞ്ഞ് നിൽക്കണത്. അപ്പം ഇതിൻ്റെ ടെക്സ്ചർ ഇങ്ങനെ കാണുമ്പോഴേ ഒരു പഴയൊരു വീഡിയോ ചെയ്തിരുന്നു നമ്മൾ, എന്താ അറിയോ, കൊയ്ക്കാല് ആ കപ്പ വെച്ചിട്ട്. അപ്പം അതേ അതിൻ്റെ ഒരു ടെക്സ്ചർ പോലെ തോന്നുന്നുണ്ടല്ലേ. എത്ര ആൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്തൊന്ന് കമൻറ്റ് എഴുതണേ. അങ്ങനെ എല്ലാ ഭാഗവും നന്നായിട്ട് നമ്മൾ തിരിച്ചും മറിച്ചിട്ടൊക്കെ ഇളക്കി കൊടുത്തതാ നല്ലൊരു ഗോൾഡൻ കളറായി മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കോരിയെടുക്കണം. ഇങ്ങനെ കോരിയെടുത്ത നല്ല ചിക്കൻ്റെ ടേസ്റ്റുള്ള ചിക്കൻ കൂട്ടിയിട്ടുള്ള നമ്മൾ അടിപൊളി പലഹാരതാ റെഡി ആയിട്ടുണ്ട്. അടുത്ത ട്രിപ്പിനായിട്ട് ഇതാ വെളിച്ചെണ്ണ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കണു. അപ്പോൾ ഒറ്റയ്ക്ക് കിടക്കണ്ട വെളിച്ചെണ്ണ അല്ലേ, നമ്മൾ ഐറ്റംസ് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ പിന്നെ ആ വെളിച്ചെണ്ണയ്ക്കൊരു കൂട്ടായല്ലോ. തലങ്ങും വിലങ്ങും വിലങ്ങും തലങ്ങും ഒക്കെ അങ്ങോട്ട് കിടക്കട്ടെ. നമ്മൾ രണ്ടാമതിട്ട ട്രിപ്പാട്ടത് ഇതാ അതും മൊരിഞ്ഞ് മൊരിഞ്ഞിങ്ങനെ വരുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് മൊരിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് കോരാം. അപ്പോഴേ ഇത്ര മതി കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പിനെയും കോരി മാറ്റാം. പാത്രത്തിലാണ് കിടക്കട്ടെ. ഇങ്ങനെ നമ്മളെ സംഭവം അതാ ഒരു പ്ലേറ്റ് നിറച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കണ്ടോ, ഇത് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ കാണിച്ചേരേ. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുണ്ടേ. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ പോവാട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നണേ? ഇന്ന് ഒറ്റയ്ക്ക് കണ്ടിട്ട് എന്തോ പോലെ തോന്നുന്നുണ്ടോ? ഇന്ന് മനുവിന് പകരം 2 കുട്ടികളുണ്ട്, മിത്തുട്ടനും കിച്ചുട്ടനും. ഹലോ, കഴിച്ചോളി. ഒരു ഞാൻ പറയണ നോക്കി നിൽക്കുക. ചൂടില്ലാത്ത എടുത്തോളിട്ടോ. ചൂടുണ്ടോ? ഞാൻ ആ കഴിക്കി കഴിക്കി.
ചൂടില്ല.
ഓല് കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചോളാം. കറുമുറൊക്കെ പറയണ്ടോ?
എന്താ അവസ്ഥ? എന്തൊക്കെയാ ഇതിൽ ചേർത്ത ആന്റികളൊന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും.
പൊട്ടാറ്റോ
ആ പൊട്ടാറ്റോ ഉള്ളിവട, പൊട്ടാറ്റോ ഉള്ളിവട പേരിട്ടൂലേ? വേറെ സാധനം നിങ്ങൾക്ക് കടിക്കാൻ കിട്ടണില്ല?
ഉള്ളി, ഉള്ളി, മുളക്,
ആ ആ വേറെ വേറെ തെരഞ്ഞോക്ക്, അതിലൊരു സാധനം കൂടി ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ട്.
മറന്ന്. പൊട്ടാറ്റോ,
പൊട്ടാറ്റോ ഉണ്ട്, ഉള്ളിയുണ്ട്.
ഇതെന്താ പറയാ, കരിവേപ്പിന്റെ ഇല.
അമ്മേ, ചിക്കൻ കിട്ടണില്ലേ കുട്ടികളെ?
ആ ചിക്കനും ഉണ്ട്.
ഞാൻ വിചാരിച്ചു ഞാൻ എത്ര ഞാൻ ചിക്കട്ടേന്നു. വരാൻ ചിക്കൻ അധികം ഇഷ്ടല്ലേ?
എനിക്ക് അധികം ഇഷ്ടമല്ല ചിക്കൻ.
നല്ല ചൂടുണ്ട് കേട്ടത്. പക്ഷെ ഇതെങ്ങനെയുണ്ട്? ഇതിലധികം ചിക്കനൊന്നും ഇല്ല, എന്നാലും കുറച്ചൊക്കെ ചിക്കൻ ഉണ്ട്. അപ്പോഴേ ഞാനും കൂടി കഴിച്ചോക്കട്ടോ. അപ്പൊ മിത്തുട്ടൻ പറഞ്ഞ പോലെ പൊട്ടാറ്റോ ഉള്ളിവട കൂടെ ഇടയ്ക്ക് കടിക്കാൻ ചിക്കനും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സാധനം നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. നല്ല ചൂടുള്ള കട്ടൻ ചായൻ്റെ കൂടെ കൂട്ടി കഴിച്ചാൽ സൂപ്പറാവും അല്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് കമൻറ്റ് ബോക്സിൽ <laughs> രേഖപ്പെടുത്തണേ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം. അതിനായിട്ട് ഞങ്ങളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കണം. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.
കഴിച്ചോളിഞ്ഞ്.